ഒരു സൈഡിൽ എ എം എം എയിൽ കൂട്ടരാജി, ഒരു സൈഡിൽ ഫുൾ ഖടാഖടിയും വെളിപ്പെടുത്തലുകൾ. അങ്ങനെ സിനിമാ മേഖല ഫുൾ പൊളിഞ്ഞ് പണ്ടറങ്ങിയിരിക്കും. അപ്പോഴാണ് കറക്റ്റ് സമയത്ത് രാഷ്ട്രീയത്തിൽ സജീവമായി ജയിച്ച കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി ജിയുടെ ഒരു മാസ്. പോടാ മീഡിയക്കാരെ, നിന്റെ അടുത്തൊന്ന് ഉത്തരം പറയാൻ എനിക്ക് സൗകര്യമില്ലടാ, പണിയെടുത്ത് ജീവിക്കുന്നവരെ. To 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 ജിങ് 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 to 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 ജിങ് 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 ജിങ്. രാവിലെ തന്നെ ജി കലിപ്പിലായിരുന്നപ്പോഴേ ഞാൻ വിചാരിച്ചതാണ് ആരെങ്കിലും ഇന്ന് ജീവിയുടെ ശ്ശെ, ജീവിയുടെ അല്ല ശ്ശെ, ജിയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമെന്ന്.
Just remember that. Remember that.
അരമണിക്കൂറിനകത്തുണ്ടാവും എന്ന് സത്യം പറഞ്ഞ് വിചാരിച്ചിട്ടില്ല. രാവിലെ തന്നെ ഇവർ ജിയുടെ പ്രതികരണം ചോദിച്ചു പോയിരുന്നു. അപ്പൊ ജി പറഞ്ഞത് ഇത് മീഡിയയ്ക്കുള്ള തീറ്റയാണ് എന്നാണ്.
നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങളത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല.
അല്ല പിന്നെ നീയൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് തിന്നടാ, ഞാൻ നല്ല അന്തസ്സായിട്ട് കാല് നക്കി തിന്നണത് കണ്ടില്ലേ നിങ്ങൾ? എനിക്ക് നിന്നെ എന്നും പോലെ വെയിലത്തും മഴയത്തും രാത്രിയും പകലും ഒന്നും ഇങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുക്കേണ്ട ആവശ്യമില്ല. നാട്ടിലെ കാര്യങ്ങൾ ആളുകളെ അറിയിക്കേണ്ട ആവശ്യമില്ല. ആളുകൾക്ക് വേണ്ടി ഇങ്ങനെ ഓടി നടക്കേണ്ട ആവശ്യമില്ല. സമയം നോക്കി ജീവിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇരിക്കുമ്പോ തന്നെ എൻ്റെ ഫ്രണ്ടിൽ എനിക്ക് ആവശ്യമുള്ളതൊക്കെ വരും. ഓർമ്മയില്ലേ, ഞാനൊരു വിരൽ ഞൊടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നാല് കേന്ദ്രമന്ത്രിമാർ എൻ്റെ ചൊൽപ്പടിക്ക് വന്ന് കിട്ടിയേനെ. പിന്നെ എൻ്റെ ഒരു മാന്യത കൊണ്ട് ഞാനിങ്ങനെ വിരൽ ഞൊടിക്കാതെ സൈഡിൽ കൂടെ ജീവിച്ചു പോകുന്നു. അല്ല,
അത് ഞാൻ അമ്മയിൽ എപ്പോഴുണ്ട്? അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്കിതിൻ്റെ വിശുദ്ധി അറിയില്ലേ? ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്കറിയാനുണ്ടോ? ചോദിക്കൂ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ പ്ലീസ്. ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങളത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കും. സർക്കാർ അത് കോടതി കൊണ്ട് ചെന്നാൽ അവരെടുത്തോളും, എടുത്തോട്ടെ. നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിൻ്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്.
ആര് പരാതി പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങൾ കോടതിയാണോ? അല്ലല്ലോ. കോടതി തീരുമാനിക്കും. കോടതി തീരുമാനിക്കുന്നത് ഓരോ പൗരന്റെയും തലയിൽ, ബുദ്ധിയിൽ, പ്രവൃത്തിയിൽ ഇംപെൻഡിങ് ആണ്. അത് അന്നേരം നടക്കും. പ്ലീസ് പ്ലീസ് പ്ലീസ്, ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. കോടതി അതിനാണ്. കോടതി പറയും. എന്താ പറഞ്ഞ? നിങ്ങൾ പിന്നെയും ഇങ്ങനെ കുത്തിക്കേറ്റാതെ. നിങ്ങൾ ചോദിച്ചു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
കണ്ടാ കണ്ടാ മാത്രമല്ല, മാധ്യമങ്ങൾ തമ്മി തല്ലിച്ച് ചോര കുടിക്കുന്നവരാണ് എന്ന് മതങ്ങളുടെ പേരിൽ തമ്മിൽ തമ്മിൽ സ്നേഹം വിളമ്പുന്ന ലേ ബി ജെ പിക്കാര്.
ഇല്ല, ഞാൻ പറയുന്ന അതൊന്നും ഇവിടെ പ്രസക്തമല്ല.
Hold your breath. The real hunt begins.
അല്ലെങ്കിൽ ഈ മാധ്യമക്കാരൊന്നും ശരിയല്ലെന്ന്. അവർക്ക് കാര്യങ്ങൾ അറിയണം, എന്തോന്ന് പ്രതികരണം വാങ്ങിക്കണം, ചോദ്യങ്ങൾ ചോദിക്കണം. Bloody idiots.
എന്താ ഇങ്ങനെ? എൻ്റെ എൻ്റെ വഴി എൻ്റെ അവകാശമാണ്.
എന്ത് കേന്ദ്രമന്ത്രിയാണെങ്കിലും എൻ്റെ വഴി കയറിയെന്ന് ചോദ്യം ചോദിച്ചാൽ ഞാൻ തള്ളും, ചിലപ്പോൾ എടുത്തിട്ട് ഇടിച്ചെന്നും വരും. ഞങ്ങളുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ അങ്ങനെയാണ് മീഡിയക്കാരെടുത്ത് ആരെ വേണം ഞങ്ങൾക്ക് എടുത്തിട്ട് ഇടിക്കാം. അല്ലെങ്കിൽ രാജാവിന് എന്ത് മൈക്ക് വഴിയൊരുക്കടാ.